പോരുവഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. S S L C plus two പരീക്ഷാ വിജയികളെയും ഇതോടൊപ്പം അനുമോദിച്ചു.
പാരിൽ പടർത്തുന്ന പൂമരമായെന്നെ മാറ്റുക. ഒന്നാണു ദൈവം, സത്യമതിൻ ഭാവം, സ്നേഹസ്വരൂപനാമങ്ങ്.
പോരുവഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. ഇതോടനുബന്ധിച്ച് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിന്ന് പഠിച്ചു പോയി, വിശ്രമത്തിന് പോയി തിരിച്ചു വന്ന കുട്ടികൾ, പുതുതായി അഡ്മിഷൻ എടുത്ത കുട്ടികൾ, അങ്ങനെ പുതുതായി എത്തിച്ചേർന്ന കുട്ടികളെ മധുരം നൽകി സ്വീകരിക്കണം എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾക്ക് മധുരം നൽകി. വേദിയിലിരിക്കുന്നവർക്ക് പൂവമ്പഴവും അണ്ടിപ്പരിപ്പും പുതിയ ഏറ്റവും വില കൂടിയ ഈന്തപ്പഴം, നിങ്ങൾക്കെല്ലാം വെള്ളവും. ഇങ്ങനെയാണ് പി ടി എ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്.
പി ടി എ പ്രസിഡന്റ് അർത്തികിൽ സമീർ അധ്യക്ഷത വഹിച്ചു. ശ്രുതിതരംഗം പദ്ധതി പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ശ്യാമളയമ്മ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീജ, പഞ്ചായത്ത് അംഗങ്ങളായ രാജേശ്വരവിള, വിനു I Nair, principal Sreedharan Pillai, പ്രഥമാധ്യാപിക O Bindu, P T A ഭാരവാഹികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.